പിന്നെ നമ്മൾ ഒരു കാര്യം പറയാൻ പോകുന്നു. നമ്മുടെ വിശ്വാസം നിൽക്കണം. നമ്മുടെ ആറ്റുങ്കര തായെ, ആറ്റുകാൽ അമ്മച്ചി, കുരിശുമല ദേവ എല്ലാവർക്കും വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ ബിസിനസ്സൊക്കെ ചെയ്ത് ഒരുപാട് പേര് പരാജയപ്പെടുകയാണ്. ഐശ്വര്യമില്ലാതെ, ഒരു കച്ചവടമില്ല, ഭയങ്കര നഷ്ടം. അങ്ങനെയുള്ളവർക്ക് നമ്മുടെ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ മന്ത്രങ്ങളെല്ലാം കൂടെ ആവാഹിച്ച് ഈ നൂലിഴകളിൽ 9 കെട്ടുകൾ കെട്ട്, നവരത്ന കെട്ടുകളോടുകൂടി ഐശ്വര്യത്തിന് വേണ്ടി ഞങ്ങൾ അയച്ചു തരികയാണ്. പുതിയ സംരംഭമാണ്, എല്ലാവരും സഹകരിക്കുക. അതായത് എൻ്റെ വീടിൻ്റെ പുറകിൽ ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ ഉയരത്തിൽ ഉള്ള ഒരു വലിയ മലയുണ്ട്. ആ മലയുടെ മുകളിൽ രാത്രിയിൽ, കറുത്തവാവ് ദിവസം രാത്രിയിൽ ആ മലയുടെ മുകളിൽ കയറിയാണ് ഈ മന്ത്രം ഇതിനുള്ളിൽ ആവാഹിച്ച് ജപിച്ച് നിങ്ങൾക്ക് തരുന്നത്. എല്ലാ വിശ്വാസികളും ഇത് വിശ്വസിക്കുക, ഇതിനെ ആക്ഷേപിക്കാതിരിക്കുക. പണ്ടൊക്കെ ഒരുപാട് പേര് ഈ നൂലിങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഇപ്പം അതൊന്നുമില്ല. പുതിയ തലമുറയ്ക്കൊന്നും വിശ്വാസങ്ങളില്ലാതായി. അപ്പം നമ്മൾ പുതിയ തലമുറയെ വിശ്വാസങ്ങളിലേക്ക് കൊണ്ടുവരണം, അതിനു വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ പഠിച്ചാലും വായിച്ചാലും ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ഈ നൂല് 250 രൂപ, ഒരു മുഴം നൂലിൽ 9 നവരത്ന കെട്ടുകൾ കെട്ടി കേരളത്തിലെവിടെയായാലും ഇന്ത്യയിലെവിടെയായാലും വിദേശത്തായാലും നമ്മൾ പോസ്റ്റ് വഴി അയച്ചു തരുന്നതാണ്. 250 രൂപയുള്ളൂ, നിസ്സാര വിലയാണ്. ഒരു വർഷമാണ് ഇതിൻ്റെ കാലാവധി. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വിശ്വാസമുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. മനസ്സിലായില്ലേ? ഇതൊരു പുതിയ സംരംഭമാണ്. പണ്ടിതൊക്കെ മന്ത്രവാദങ്ങളെന്ന് പറഞ്ഞൊക്കെ വളരെ രഹസ്യമായിട്ടാണ്, ഇപ്പം നമ്മൾ പരസ്യമായിട്ട് ചെയ്യുകയാണ്. പഠിച്ചാൽ ഒന്ന് ബിസിനസ്സിലൊന്നും രക്ഷപ്പെടാത്തവർ, അതാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. വലിയ വലിയ ബിസിനസ്സുകാരൊന്നും വരരുത് കേട്ടാ, കാര്യം നമുക്കതൊന്നും താങ്ങൂല. ചെറിയ ചെറിയ ഒരു 5 ലക്ഷത്തിന് താഴെ കച്ചവടം നടത്തി പൊളിയുന്നു, കച്ചവടം ഇല്ല, വെറുതെ വായി നോക്കിയിരിക്കുന്നു, ഇനി കച്ചവടം നടന്നാൽ ലാഭമില്ല, അങ്ങനെയുള്ളവർക്കാണ് ഈ നൂല്. ഈ നൂല് ജപിച്ച് ഞങ്ങൾ തന്നു കഴിഞ്ഞാൽ ഞങ്ങളത് എന്ത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തരും കൃത്യമായിട്ട്. നിങ്ങൾ നിങ്ങളുടെ പൈസ പെട്ടിയിൽ ഭദ്രമായി സൂക്ഷിക്കുക. അന്ന് മുതൽ ഇങ്ങനെ ഐശ്വര്യം ഇങ്ങനെ വന്ന് കയറിക്കൊണ്ടേയിരിക്കും. അനുഭവത്തിൽ നിന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. തൽക്കാലം വിശ്വസിക്കണമെന്നില്ല. നമ്മൾ ആചാരങ്ങളെല്ലാം പോയി, പുതിയ ആചാരങ്ങളെല്ലാം നമ്മൾ കൊണ്ടുവരല്ലേ, അപ്പോൾ ഇതുമാകാം. അപ്പോൾ വെറും 250 രൂപയ്ക്കാണ് 9 കെട്ടുകളിലൂടെ സകലമത മന്ത്രവാദങ്ങളും മന്ത്രങ്ങളും ഇതിൽ ജപിച്ചാവാഹിച്ച് അയച്ചു തരുന്നതാണ്. നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ തന്നെ 250 രൂപ ഓൺലൈൻ വഴി അയക്കുക. അതിനുശേഷം ഇത് കൃത്യമായി നിങ്ങളുടെ കയ്യിൽ എത്തുന്നതാണ്. ഇനി പോസ്റ്റ് വഴി വേണ്ടാന്നുള്ളവർക്ക് നിങ്ങളുടെ വാട്സപ്പിൽ നൂല് ജപിച്ചിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരും. നിങ്ങൾ വാട്സപ്പിൽ സൂക്ഷിച്ചാലും മതി. എന്നും അതൊക്കെ ഒന്ന് തൊട്ട് നോക്കിയിട്ട് കാര്യങ്ങൾ തുടങ്ങിയാൽ മതി. പഠിക്കാൻ മിടുക്കരല്ലാത്ത കുട്ടികൾ, പഠിച്ചിട്ടൊന്നും തലയിൽ കയറില്ല, പുസ്തകം തുറന്നു കഴിഞ്ഞാൽ ഉറക്കം, അങ്ങനെയുള്ളവർക്ക് ഇത് ഉപകരിക്കും. അവരെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ നൂല് നമ്മൾ അയച്ചു കൊടുക്കുന്ന നൂല് പുസ്തകങ്ങളിൽ, എഴുതുന്ന ബുക്കുകളിൽ പാടില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പുസ്തകങ്ങൾ അടുക്കി വെച്ചിട്ട് ഈ നൂലതിൽ ചുറ്റിയിടുക. അത് കണക്കാക്കി നമ്മൾ തരും അത്ര നീളത്തിനുള്ള. പക്ഷേ എല്ലാം 250 രൂപയേ ഉള്ളൂ. ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ അപ്ഡേറ്റ് ചെയ്യണം, പുതിയ നൂല് അയച്ചു തരും. അതിന് 150 രൂപയുള്ളൂ. അത് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം, ഇത് അനുഭവത്തിൽ നിന്ന് മാത്രം നിങ്ങൾ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ എൻ്റെ ഈ മലമുകളിൽ വീടിൻ്റെ പുറകിൽ വലിയൊരു കുന്നാണ്. ഏകദേശം 1.5 കിലോമീറ്റർ നടന്നാലേ കുന്നിൻ്റെ മുകളിൽ പോകാവൂ. കറുത്തവാവ് ദിവസങ്ങളിൽ ആ മല നിറയെ പാമ്പുകളാണ്. സർപ്പക്കാവെന്നാണ് അറിയപ്പെടുന്നത്. ആ കാവിനുള്ളിൽ ഞങ്ങൾ കയറി സർവ്വ മതങ്ങളെ, അതുകൊണ്ട് ഇത് എല്ലാ മതക്കാർക്കും ഉപയോഗിക്കാം, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. കച്ചവടക്കാർ, പഠിക്കാൻ ബുദ്ധിയില്ലാത്ത കുട്ടികൾ, യാത്ര ചെയ്യുന്നവർ, ഇനി ഓൺലൈനിൽ നിങ്ങൾ യൂട്യൂബർമാരൊക്കെ ഉണ്ടല്ലോ, കൂടുതൽ അങ്ങോട്ട് വ്യൂവേഴ്സിനെ കിട്ടാത്തവർക്കും ഇതങ്ങോട്ട് ഉപയോഗിക്കാം. കയ്യിലോ കാലിലോ കെട്ടിയിട്ട് നിങ്ങൾ നാളെ തൊട്ട് യൂട്യൂബിൽ പരിപാടി തുടങ്ങൂ. ഐശ്വര്യം വന്ന് കയറും. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ മുന്നിൽ ഓടിയെത്തും. വെറും 250 രൂപ. അപ്പോൾ ആവശ്യമുള്ളവർ ഫോൺ പേ ചെയ്യുക, ഞാനുമായിട്ട് ബന്ധപ്പെടുക. ഒരു കാര്യം പ്രത്യേകം പറയാം, നിങ്ങൾ ദയവ് ചെയ്ത് ഈ വിശ്വാസത്തെ അധിക്ഷേപിക്കരുത്. നമ്മളെ പഴയ ആചാരങ്ങളെല്ലാം കൊണ്ടുവരുന്നതിൻ്റെ മുന്നോടിയായാണ്. കുഞ്ഞുങ്ങൾക്കെല്ലാം ഇത് സധൈര്യം കെട്ടിക്കൊടുക്കാം, ഒന്നും പേടിക്കണ്ട. അവരിതങ്ങ് കെട്ടുന്നതോടുകൂടി അവർക്ക് നല്ല ഉഷാറും നല്ല ഇതൊക്കെ കിട്ടും. വെറുതെ ചൂമ്പ ചൂമ്പ ഡാൻസൊക്കെ എന്തിനാണ് കളിക്കുന്നത്? അതും പാടില്ല. നമ്മളെ വിശ്വാസത്തെ എല്ലാവരും കൂടെ തകർക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ അത്തരം വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ ആ കാര്യങ്ങളെല്ലാം കൊണ്ടുവരികയാണ്. 250 രൂപയുള്ളൂ, മറക്കണ്ട. വെറും 250 രൂപ. എല്ലാ വിശ്വാസികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. ഭാരമില്ല, വലിയ വെയിറ്റില്ല, അറിയില്ല, കറുത്ത നൂല, പഴയ നൂല് തന്നെയാണ് അതൊക്കെ. ഈ നൂലേ ഉപയോഗിക്കാവൂ. അപ്പോൾ 9 കെട്ടുകൾ കെട്ടിയ സകല മതത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെ മന്ത്രങ്ങൾ ഇതിനുള്ളിൽ ആവാഹിച്ച ഈ നൂലുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. മുതിർന്നവരും കുഞ്ഞുങ്ങളും ദയവിത് ആക്ഷേപിക്കരുത്, ആക്ഷേപിക്കാൻ പാടില്ല. കാര്യം ഇതത്രയും വളരെ ശക്തിയോടുകൂടി ഒരു ദിവസത്തിന്റെ അർദ്ധരാത്രിയിൽ ഇരുട്ടിന്റെ ഉൾവിളികളിൽ സർപ്പക്കാവിന് ഏറ്റവും മുകളിലിരുന്ന് ജപിച്ച് അയക്കുന്നതാണ്. അതുകൊണ്ട് ക്യാഷ് ഇന്ന് അയച്ചാൽ നാളെയോ മറ്റന്നാളെയോ നമുക്ക് നൂല് എഴുതി ചെയ്ത് അങ്ങോട്ട് അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. പേടിക്കണ്ട, കള്ളമല്ല, പറ്റിപ്പല്ല, മന്ത്രമല്ല. നിങ്ങൾക്ക് വേണ്ട എങ്കിൽ, അല്ല, നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയക്കണ്ട എങ്കിൽ വാട്സപ്പിൽ അയച്ചു തരും. വെറും 250 രൂപ. നമ്മുടെ ആചാരങ്ങൾ കൊണ്ടുവരാം, നമുക്ക് വിശ്വാസങ്ങൾ കൊണ്ടുവരാം. അതിനെ എതിർക്കുന്നവരെ നമുക്ക് ഒറ്റപ്പെടുത്താം. എന്തു പറയുന്നു? ഒറ്റക്കെട്ടല്ലേ? വേഗം അയച്ചോളൂ 250 വെച്ച്.